എല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ഫിനോമിനനാണ് ദേജാവു. ഇതിൻ്റെ മീനിങ് ഓൾറെഡി സീൻ എന്നാണ്. ഒരു പുതിയ സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ സാഹചര്യം അല്ലെങ്കിൽ സ്ഥലം നേരത്തെ കണ്ടിട്ടുള്ളതായും അവിടെ നടക്കുന്ന incident നേരത്തെ നടന്നതായും തോന്നുന്നതാണ് ദേജാവു. ഇതിനെക്കുറിച്ചുള്ള സ്റ്റഡീസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും ഒരിക്കൽ ദേജാവു എക്സ്പീരിയൻസ് ചെയ്യുന്നത് പ്രശ്നമാണോ എന്നാണ് ഒരു ക്ലയൻറ്റ് ചോദിച്ചിട്ടുള്ളത്. അതിനുള്ള ഉത്തരം നോക്കാം. ഒക്കേഷണലി, അതായത് വൺസ് ഇൻ എ മന്ത് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ദേജാവു നോർമൽ കോഗ്നിറ്റീവ് ഫംഗ്ഷൻ ആയിട്ടാണ് പറയുന്നത്. എന്നാൽ ദേജാവിനോടൊപ്പം കൺഫ്യൂഷൻ, മെമ്മറി പ്രോബ്ലം, മറ്റ് തോട്ട്സിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ ഫ്രീക്വൻ്റ് ആയും വരികയാണെങ്കിൽ അണ്ടർലൈങ് പ്രോബ്ലംസ് ആയ temporal lobe epilepsy, anxiety disorder എന്നീ കാരണങ്ങൾ കൊണ്ടാകാം. ചിലർക്ക് ക്ഷീണം അല്ലെങ്കിൽ സ്ട്രെസ് ഉള്ളതുകൊണ്ടും ദേജാവു ഉണ്ടാകാം. ഇത്തരത്തിൽ ദേജാവു എന്ന ഫിനോമിനൻ്റെ കൂടെ വേറെ ഏതെങ്കിലും സിംറ്റംസ് ഉള്ളവർ തീർച്ചയായും ഒരു സൈക്യാട്രിസ്റ്റിനെ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമാണ്.